ഇതാണ് തിരുവൈരാണിക്കുളം ദേവിയുടെ നട, തിരുനട. ഇന്ന് അപൂർവ ഭയങ്കര ഭക്തജന തിരക്കാണ്. ചരിത്രത്തിൽ ഇതുവരെ ഇത്രയും തിരക്കുണ്ടായിട്ടില്ല. അത്രയും വലിയ തിരക്കാണ് തിരുവൈരാണിക്കുളത്ത് ഇന്ന് നടക്കുന്നത്. ഇതാണ് ദേവിയുടെ തിരുനട. നമുക്ക് ആ തിരക്കിലേക്കൊന്ന് പോകാം. മുകളിലൂടെ ആൾക്കാർ വരുന്നുണ്ടോ? അതാണ് ഈ ക്യൂവിൽ നിന്ന്, ഗ്രൗണ്ടിൽ നിന്നും വരുന്നതാണ്. ഇതുവരെയും ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് തൊഴുതേക്കുക. ഇതാണ് ദേവിയുടെ തിരുനട. ഇതുപോലെ 7 ഗ്രൗണ്ടുണ്ട്, വലിയ ഗ്രൗണ്ട്. ആ 7 ഗ്രൗണ്ടിൽ നിറയെ ആൾക്കാരാണ്. ഈ ഗ്രൗണ്ടിൻ്റെ മുൻവശം നമുക്ക് അപ്പുറത്തൂടെ കാണാം. ദേ അതാണ് ഈ വലിയ ഗ്രൗണ്ടിൻ്റെ അപ്പുറത്ത് ഇതിലും വലിയൊരു ഗ്രൗണ്ടുണ്ട്. ഈ ഗ്രൗണ്ടിലേക്ക് വരുന്ന അവിടെ നിന്നാണ്. അതും വലിയൊരു ഗ്രൗണ്ടാണ്. വേറൊരു ഗ്രൗണ്ട് ഇവിടെയാണ്. അതിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇതാണ് ആ വേറൊരു ഗ്രൗണ്ട്. അത് നമുക്ക് കാണാം. ഇത് വലിയൊരു ഗ്രൗണ്ടാണ്. ഇതൊരു വലിയ ഗ്രൗണ്ടാണ്. അത് നിറഞ്ഞാണ് അതിലേക്ക് അപ്പുറത്തേക്ക് ആൾക്കാർ പോകുന്നത്. ഇതാണ് മറ്റൊരു ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൽ നിന്ന് ആൾക്കാർ കയറി പോകുന്നുണ്ടോ? അത് കയറിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ വന്നിട്ട് അതിലേ വന്ന് അവർ മുകളിൽ നിന്ന് വന്നിട്ട് നേരെ താഴേക്ക് വരും. അതിലെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇതുകൊണ്ട് അത് അതിലേ വരും, അവിടെ വന്ന് ചേരും, അതിലേ ക്ഷേത്രത്തിലേക്ക് പോകും. ഇത് അമ്പലത്തിൻ്റെ തെക്കേ നടയിലുള്ള 3 പന്തലാണ് ഇപ്പോൾ ഗ്രൗണ്ടാണ് നമ്മൾ കണ്ടത്. ഇനി വടക്കേ ഭാഗത്ത് 4 എണ്ണമുണ്ട്. 7 ഗ്രൗണ്ടുകളാണ്. അതും തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അത് കുറേയും കൂടെ പോകണം. ഇത് ശാസ്താവിൻ്റെ നടയാണ്. അവിടുത്തെ തിരക്കാണ് ഈ കാണുന്നത്.
ക്ഷേത്രത്തെ പറ്റിയുള്ള വിശദമായൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. വഴി മുഴുവനും അടഞ്ഞ് ജനങ്ങളാണ്. ഇത് മഹാദേവന്റെ നടയാണ്. ഇപ്പോഴും ഭയങ്കര ക്യൂ ആണ്. കിഴക്കേ നടയാണ്. ഇത് മഹാദേവന്റെ തിരുനട ഗോപുരമാണ്. ഇത് വൺ വേ ആണ്. ഇത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. തൊഴുത് കഴിഞ്ഞ ആൾക്കാർ വരുന്നത് അതിന്റെ പിറകെ കൂടെ വന്ന് ആ ഭാഗത്തെ കൂടെ അപ്പുറത്തെ കൂടെ വരും. അവിടെയാണ് കച്ചവടക്കാരും ഒക്കെ ഉള്ളത്. നമുക്ക് അവിടേക്കൊന്ന് പോവാം. ഓ, ഇവിടെ അതിലും വലിയ തിരക്കാണ് ഇവിടെ. ഇവിടെ അങ്ങ് നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഒക്കെ കമ്മലുകളാണ്. ഇത് അന്നദാന മണ്ഡപമാണ്. ഇത് വലിയൊരു ഹോളാണ്. 10 മണിക്ക് മുമ്പേ തുടങ്ങും രാവിലെ. അത് കഴിഞ്ഞ് രാത്രി വരെ ഉണ്ടാവും ഈ അന്നദാനം. ഇത് അന്നദാനത്തിലേക്ക് പോകുന്നതാണ്. കട്ട വിരിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യം. ഇപ്പോൾ കട്ട വിരിച്ച് ഭംഗിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അന്നദാന മണ്ഡപം. ഇത് അതിലെയാണ് പോകേണ്ടത്. ഇത് പുറത്തേക്കുള്ള വഴിയാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്കാണ് വരുന്നത്. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതാണ് അലങ്കാര ഗോപുരം. നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത് അതിലെയാണ്. ഇനി വടക്കോട്ട് മാറിക്കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡും ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വരുന്ന സ്ഥലമാണ് അവിടെ. ഇത് താൽക്കാലികമാണ് കേട്ടോ. ബ്ലോക്ക് ഒട്ടും മാറിയിട്ടില്ല. ഇപ്പോഴും ഭയങ്കര ബ്ലോക്ക് തന്നെയാണ്. ഒരു 3 കിലോമീറ്ററോളം ബ്ലോക്കായിരുന്നു രാവിലെ. ഇപ്പോൾ അത് 5 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ 3 കിലോമീറ്ററൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. കച്ചവടക്കാരാണെങ്കിൽ അനവധിയാണ് ഇത്തവണ.
ഇങ്ങേയറ്റം വരെ കച്ചവടക്കാരാണ്. ഇവിടെ കാറുകൾ പാർക്ക് ചെയ്യുന്നതാണ്. അനവധി കാറുകളാണ് അങ്ങോട്ട് ഉള്ളത്. അവിടെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ അവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ ട്രാൻസ്പോർട്ട് ബസ്, ഈ ബസ്സുകളെല്ലാം വടക്ക് ഭാഗത്താണ് ക്ഷേത്രത്തിന്റെ, അതായത് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് വരുന്ന അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ ആ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ്. പിന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ആ ഭാഗത്തു നിന്ന് വരുന്നവരുടെ അപ്പുറത്താണ് തെക്ക് വശത്ത്. ഇതാണ് കാർ പാർക്ക്. ഇതാണ് ക്ഷേത്രത്തിന്റെ കിഴക്കേ നട. ഇത് നിലവിൽ ബസ് സർവീസുള്ള റോഡാണിത്, ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ മഹാദേവൻ, ഈ ക്ഷേത്രത്തിൽ മഹാദേവൻ കിഴക്കോട്ട് ദർശനമായി കിഴക്ക് വശത്തും പാർവതി ദേവി അതേ ശ്രീകോവിലിൽ തന്നെ പടിഞ്ഞാറ് വശത്ത് പടിഞ്ഞാട്ട് ദർശനമായിട്ടുമാണ് കുടികൊള്ളുന്നത്. ഇപ്പോൾ തൊഴാൻ വരുന്നവരെല്ലാം ഈ ജംഗ്ഷനിൽ വന്ന് നേരെ നടക്കിലോട്ട് പോയിട്ട് വേണം ക്യൂവിലേക്ക് കയറാൻ. തിരിച്ചു വരുന്നത് വേറെ വഴിക്കാണ്. ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തെ കാഴ്ചകളൊന്ന് കാണാം. തിരക്കും വാഹനങ്ങളുടെ ബഹളവും ഒന്ന് കാണാം. ഇത് വേറൊരു കാർ പാർക്കാണ്. ഇത് പ്രൈവറ്റ് പാർട്ടികളുടെ പറമ്പാണ്. ഇത് അങ്ങറ്റം വരെയുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 24 മണിക്കൂറും കാർ പാർക്കിംഗ് ആണ്. കാരണം രാത്രി 12 മണി വരെയുള്ള ആൾക്കാരൊക്കെ പോയി കഴിയുമ്പോൾ വേറെ ആൾക്കാർ വരികയാണ് വെളുപ്പിന് 3 മണിക്ക് തൊഴാൻ വേണ്ടി. അപ്പോൾ എപ്പോഴും ഈ വാഹനം ഇങ്ങനെ ഉണ്ടാവും. ഒരു വാഹനം പോയാൽ അടുത്ത് 10 എണ്ണം വരിക ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ കാർ പാർക്കിങ്ങും ഞാൻ കാണിക്കുന്നില്ല. പല വീടുകളിലും 10, 50, 100 ഒക്കെ കാറുകൾ പാർക്ക് ചെയ്യുന്നുണ്ട്. വലിയ കൂട്ടമായിട്ടുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇത് വേറൊരു ചെറിയ കാർ പാർക്കിംഗ്. ഇതൊക്കെ ഓരോരോ വ്യക്തികളുടെ പറമ്പിലാണ്. അപ്പോൾ ഒരുപാട് എഫർട്ട് എടുത്താണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി 3-4 ദിവസം ബാക്കിയുണ്ട്. ഇനി വരാനുള്ള ആൾക്കാരൊക്കെ ക്ഷേത്രത്തിലേക്ക് എത്തട്ടെ. നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക, അതും ഒരു പുണ്യമായി കരുതാം. ഇത് ഓരോ വ്യക്തികൾ KSRTC bus വാടകയ്ക്ക് എടുത്ത് വരുന്നതാണ്. ഇപ്പം ഇതുകൊണ്ടോ തിരുവൈരാണിക്കുളത്തപ്പന്റെ നടയ്ക്ക് നേരെ ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. നേരെയാണത്. ഇവിടെയും ജനങ്ങൾ ഒരുപാട് വന്നു പോകുന്നൊരു ക്ഷേത്രമാണ്.
ക്ഷേത്രത്തിൽ ഇപ്പോൾ ദശാവതാരം ചന്ദനം ചേർത്ത് നടന്നു വരുന്നത്.
അതും ചെറിയൊരു കാർ പാർക്കിംഗ് ആണ്. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിന്റെ തെക്ക് വശത്താണ് കേട്ടോ വന്നെത്തിയിട്ടുള്ളത്. ഇതും ഒരു പ്രൈവറ്റ് പറമ്പിലെ ഒരു കാർ പാർക്കിംഗ് ആണ്. കാറുകളുടെ ബഹളമാണ്.
ഇതാണ് തെക്ക് വശത്തുള്ള ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്. എപ്പോഴും 2-3 ബസ്സുകൾ ഇവിടെ ഉണ്ടാവും. ഒരു ബസ് എടുക്കുമ്പോൾ അടുത്ത ബസ് ആളെ കയറ്റാനായിട്ട് കയറി നിൽക്കും. ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കും ബസ് ഇങ്ങനെ. ഇതും ഒരു കാർ പാർക്കിംഗ് ആണ്. മിനി ബസ്സുകളാണ് കൂടുതൽ. എല്ലാ ബസ് സ്റ്റാൻഡിലും ആവശ്യത്തിന് ടോയ്ലറ്റുണ്ട്, ലേഡീസിൻ്റെ ജെൻസിൻ്റെ ഉണ്ട്. അതുകൂടാതെ 2 ബസ് സ്റ്റാൻഡിലുള്ളത് കൂടാതെ ഒരുപാട് മറ്റ് ടോയ്ലറ്റ് റൂമുകൾ ഒരുപാടുണ്ട്. ക്ഷേത്രത്തിനകത്ത് പ്രൈവറ്റായിട്ട് ഒരുപാടുണ്ട്. ഇതാണ് തെക്ക് വശത്തെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ തൊട്ട് നേരെ കാണുന്നത് പാലമാണ്, പെരിയാറിൻ്റെ കുറുകെയുള്ള പാലം. അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്താണ് ബസ് സ്റ്റാൻഡ്, മെയിനായിട്ടുള്ള bus stop. Aluva Perumbavoor KSRTC റൂട്ടിലുള്ള main bus stop മാറമ്പള്ളിയാണ് ഇവിടെ നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്നത്. അപ്പോൾ മാറമ്പള്ളിയിൽ വന്ന് വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ ഇവിടുന്ന്. ഇതിലെ വന്ന് നേരെ അങ്ങോട്ട് ചെല്ലുന്ന തൊട്ടപ്പുറത്താണ് ക്ഷേത്രം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അതുപോലെ വഴിപാട് സാധനങ്ങളും അതിൻ്റെ ഉൽപ്പത്തിയൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. A1 lucky life media search ചെയ്ത് thiruvyranikkulam search ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കിട്ടുന്നതാണ്. അതുകൂടി ഒന്ന് കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Thank you. മറ്റൊരു വീഡിയോയുമായി തിരികെ വരാം. നന്ദി.